ആശാവർക്കർമാരുടെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഈ ഒരു സമരം തീർക്കാൻ നടപടി ആവശ്യപ്പെടുന്ന ഹർജിയിൽ ഇക്കഴിഞ്ഞ ദിവസം ഹൈക്കോടതി സർക്കാരിനോട് വിശദീകരണം തേടിയിരിക്കുകയാണ്.
കാരണം ഈ സെക്രട്ടേറിയറ്റ് മുഴുവൻ നമ്മൾ നോക്കിയാൽ അങ്ങനെ വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി രൂപീകരിക്കപ്പെട്ട കമ്മിറ്റികളും അവർ പഠിച്ച റിപ്പോർട്ടുകളൊക്കെയാണ്, ഒന്നും വെളിച്ചം കണ്ടിട്ടില്ല. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ വേതനം കൈപ്പറ്റുന്ന ഒരു തൊഴിലാളിക്ക് കൂലി കൊടുക്കാൻ ഒരു I A S officer committee ചെയർപേഴ്സണായിട്ട് വെച്ചിരിക്കുകയാണ്. ഗവൺമെൻറ്റിൻ്റെ ആളുകൾ അല്ലെങ്കിൽ പാർട്ടിയുടെ ആളുകൾ പറയുന്നത് നിങ്ങൾ കേന്ദ്രത്തിൽ പോയി സമരം ചെയ്യാനാണ്, നിങ്ങൾ അവിടെയാണ് ചെയ്യേണ്ടത്. അത് പറഞ്ഞ് ഞങ്ങൾ അവിടെ ചെയ്തോളാം, പക്ഷേ ഓണറേറിയം വർദ്ധിപ്പിക്കണം. അപ്പോൾ ഇത് ഈ കേരളത്തിൽ നടക്കില്ല. പണിയെടുത്താൽ കൂലി കൊടുക്കണം. ഈ സന്നദ്ധ പ്രവർത്തകർ അവർ ജോലി ചെയ്തിട്ട് അവരെവിടെ പോകുന്നു എന്നുള്ളത് അന്വേഷിക്കാൻ ഗവൺമെൻറ് ബാധ്യസ്ഥമല്ല. എത്രയും വേഗം ഞങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചുകൊണ്ട് ഈ സമരം ഒത്തുതീർപ്പാക്കണം. പ്രത്യേകിച്ചും സ്ത്രീകളെ ആക്ഷേപിച്ചിട്ട് പരിഹസിച്ചിട്ടും മുഖ്യമന്ത്രി ഒരു നടപടിയെടുത്തിട്ടില്ല. ഞങ്ങൾ കൊടുത്ത പരാതിയിൽ വനിതാ കമ്മീഷൻ ഇന്നേ വരെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എടുത്തിട്ടില്ല.
നമസ്കാരം. ആശാവർക്കർമാരുടെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഈ ഒരു സമരം തീർക്കാൻ നടപടി ആവശ്യപ്പെടുന്ന ഹർജിയിൽ ഇക്കഴിഞ്ഞ ദിവസം ഹൈക്കോടതി സർക്കാരിനോട് വിശദീകരണം തേടിയിരിക്കുകയാണ്. എന്തായാലും നമ്മളോടിപ്പോൾ ഉള്ളത് ഈ സമര നേതാവായ എസ് മിനിയാണ്. ഇന്ന് രാപ്പകൽ സമരം നൂറ്റി പതിനേഴാം ദിവസം പിന്നിടുകയാണ്. ഈ ഒരു ഹർജി പരിഗണിച്ചിരിക്കുകയാണ്. ഈ സർക്കാർ ഇതിൽ പറഞ്ഞിരിക്കുന്നത് ഈ ഒരു സമിതിയെ രൂപീകരിച്ചിട്ടുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. ഈ ഒരു ഹർജി പരിഗണിച്ചതിൽ സർക്കാരിനോട് വിശദീകരണം തേടിയിരിക്കുന്നു. ആശാവർക്കർമാർക്ക് എന്തുമാത്രം പ്രതീക്ഷ നൽകുന്നതാണ്?
ഇതൊരു പൊതുതാൽപര്യ ഹർജിയായിട്ട് ആണ് ഫയൽ ചെയ്യപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ ഏപ്രിൽ മൂന്നാം തീയതിയാണ് സംസ്ഥാന ആരോഗ്യമന്ത്രി ആശാവർക്കർമാരെ അവസാനമായി ചർച്ചയ്ക്ക് വിളിച്ചത്. അന്നേ ദിവസം ഞങ്ങൾ ആവശ്യപ്പെട്ടത് അടിയന്തരമായി ഒരു മൂവായിരം രൂപ വർദ്ധിപ്പിച്ചുകൊണ്ട് മറ്റു കാര്യങ്ങളിലേക്ക് കടക്കാമെന്നായിരുന്നു. ഘട്ടം ഘട്ടമായി വേതനം വർദ്ധിപ്പിക്കുക എന്നുള്ളതായിരുന്നു. പക്ഷേ ഗവൺമെൻറ് ഒരു കമ്മിറ്റിയെ രൂപീകരിക്കും എന്നതാണ് വെച്ചത്. അത് കഴിഞ്ഞ് ഏതാനും ദിവസങ്ങൾ കഴിയുമ്പോഴാണ് ഈ ഹർജി ഹൈക്കോടതിയിൽ ഫയൽ ചെയ്യുകയും ഹൈക്കോടതി സർക്കാരിനോട് വിശദീകരണം ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ആ ചർച്ച കഴിഞ്ഞ് ഒന്നര മാസം കഴിഞ്ഞിട്ടാണ് യഥാർത്ഥത്തിൽ കമ്മിറ്റി രൂപീകരിച്ചത്. ഇക്കഴിഞ്ഞ ദിവസമാണ് കമ്മിറ്റിയുടെ ആദ്യത്തെ സിറ്റിംഗ് നടന്നത്. രണ്ട് ദിവസമേ ആയിട്ടുള്ളൂ സിറ്റിംഗ് നടന്നിട്ട്. സിറ്റിങ്ങിൽ പ്രത്യേകിച്ച് ഒന്നും ആലോചിച്ചിട്ടില്ല. കേവലം കാരണം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ വേതനം കൈപ്പറ്റുന്ന ഒരു തൊഴിലാളിക്ക് കൂലി കൊടുക്കാൻ ഒരു I A S officer committee ചെയർപേഴ്സണായിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആ മേധാവിയുടെ അടിസ്ഥാ ആ മേധാവി കഴിഞ്ഞ ദിവസം മീറ്റിംഗ് വിളിച്ചു ചേർക്കുകയും ആശമാരുമായി ബന്ധപ്പെട്ട ഫയലുകൾ കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്.
ഇനി ഈ ആശ എന്താണെന്ന് പഠിക്കണം, അവരുടെ ജോലി എന്താണെന്ന് പഠിക്കണം, അവർക്ക് കിട്ടുന്ന വേതനം എന്താണെന്ന് പഠിക്കണം, ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന നടപടികൾ, ഇതൊക്കെ പഠിച്ചു വരുമ്പോൾ എത്ര വർഷം കഴിയും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഈ സെക്രട്ടേറിയറ്റ് മുഴുവൻ നമ്മൾ നോക്കിയാൽ അങ്ങനെ വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി രൂപീകരിക്കപ്പെട്ട കമ്മിറ്റികളും അവർ പഠിച്ച റിപ്പോർട്ടുകളൊക്കെയാണ്, ഒന്നും വെളിച്ചം കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഹൈക്കോടതി ഈ തെരുവിലിരിക്കുന്ന ആശമാരുടെ കാര്യത്തിൽ നിങ്ങൾ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ ഒരു കമ്മിറ്റിയുണ്ട് പഠിക്കട്ടെ എന്ന് പറയുന്നത് അത് അങ്ങേയറ്റം ഒരു ജനവിരുദ്ധമായ ഒരു കാര്യമാണത്. ഈ നൂറ്റി പതിനേഴ് ദിവസമായി സ്ത്രീ തൊഴിലാളികൾ ഇങ്ങനെ തെരുവിലിരിക്കുമ്പോൾ ഞങ്ങളുടെ സമരയാത്ര ഇന്ന് മുപ്പത്തിരണ്ട് ദിവസമാണ്. കാസർഗോഡ് നിന്ന് ആരംഭിച്ച യാത്ര ആലപ്പുഴയിൽ പര്യടനം നടത്തുകയാണ്. ആയിരക്കണക്കിന് ആളുകളുടെ പിന്തുണ, അവരുടെ ഊഷ്മളമായ സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ട് ഇതൊരു തൊഴിലാളി സമരമാണ്. ഇതൊരു ആശാവർക്കർമാരുടെ സമരത്തിനും അപ്പുറം പണിയെടുക്കുന്ന ആളുകളുടെ ഒരു സമരമായി അത് മാറിക്കഴിഞ്ഞു, പൊതുസമൂഹത്തിൻ്റെ സമരമായി മാറിക്കഴിഞ്ഞു. പക്ഷേ അതിനോട് ഇപ്പോഴും ഗവൺമെൻറ് മുഖം തിരിച്ച് നിൽക്കുകയാണ്. എന്ന് മാത്രവുമല്ല, ഇപ്പോൾ ഓണറേറിയം വെട്ടിക്കുറച്ചിരിക്കുന്നു. കേന്ദ്ര ഗവൺമെൻറ്റാണ് ഇൻസെൻറ്റീവ് തരുന്നത്. ഞങ്ങൾ സമരം തുടങ്ങിയ ദിവസം മുതൽ ഗവൺമെൻറ്റിൻ്റെ ആളുകൾ അല്ലെങ്കിൽ പാർട്ടിയുടെ ആളുകൾ പറയുന്നത് നിങ്ങൾ കേന്ദ്രത്തിൽ പോയി സമരം ചെയ്യാനാണ്, നിങ്ങൾ അവിടെയാണ് ചെയ്യേണ്ടത്. അത് പറഞ്ഞ് ഞങ്ങൾ അവിടെ ചെയ്തോളാം, പക്ഷേ ഓണറേറിയം വർദ്ധിപ്പിക്കണം. ഓണറേറിയത്തിൻ്റെ നിബന്ധന പിൻവലിക്കണമെന്ന് ഞങ്ങൾ ശക്തമായി ആവശ്യപ്പെട്ടപ്പോൾ അത് തത്വത്തിൽ അത് പിൻവലിക്കാമെന്ന് പറയുകയും അത് ഇൻസെൻറ്റീവിന് ബാധകമാക്കുകയും എന്നിട്ട് ഇൻസെൻറ്റീവ് കുറഞ്ഞാൽ ഓണറേറിയം പകുതിയായി കുറയ്ക്കുകയും ചെയ്തിരിക്കുന്നു. ഞങ്ങൾ അന്ന് തന്നെ ഇതിനെ എതിർത്തിരുന്നു, അന്ന് തന്നെ ഇതിന് നിവേദനം കൊടുത്തിരുന്നു. ലാസ്റ്റ് ചർച്ചയിൽ മന്ത്രിയുമായിട്ടത് വളരെ ശക്തമായി പറഞ്ഞു. മന്ത്രി അത് പിൻവലിക്കുമെന്ന് പറഞ്ഞു. പക്ഷേ മൂവായിരത്തി അഞ്ഞൂറ് രൂപയെ കുറച്ചിരിക്കുകയാണ്. എന്നിട്ട് പത്രപ്രസ്താവന ഇറക്കുന്ന തൊണ്ണൂറ്റെട്ട് ശതമാനം പേർക്ക് കൊടുത്തത്. എന്താ നിങ്ങൾ രണ്ട് ശതമാനം പേർക്ക് കൊടുക്കാത്തത്? എന്തുകൊണ്ട് നിങ്ങൾ കുറച്ച്? ഈ പാവപ്പെട്ട തൊഴിലാളികൾ നൂറ്റി പതിനാറ് രൂപയ്ക്ക് പണിയെടുക്കണമെന്നാണോ പറയുന്നത്? എന്ന് മാത്രവുമല്ല, ഇപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്നത് ഈ കഴിഞ്ഞ മാസത്തെ ഓണറേറിയം കൊടുക്കാത്ത ആളുണ്ട്. സമരത്തിന് പങ്കെടുത്തു എന്നതുകൊണ്ട് ഓണറേറിയം കൊടുക്കണ്ട എന്ന് തീരുമാനിച്ച് കൊടുക്കാതിരിക്കുന്നു. അതൊരു പുതിയ വിഷയമാണ്, ഇപ്പോൾ വന്നിട്ടേ ഉള്ളൂ അതിൻ്റെ റിപ്പോർട്ട്. അപ്പോൾ ഇത് ഈ കേരളത്തിൽ നടക്കില്ല. പണിയെടുത്താൽ കൂലി കൊടുക്കണം. ഈ സന്നദ്ധ പ്രവർത്തകർ അവർ ജോലി ചെയ്തിട്ട് അവരെവിടെ പോകുന്നു എന്നുള്ളത് അന്വേഷിക്കാൻ ഗവൺമെൻറ് ബാധ്യസ്ഥമല്ല. മന്ത്രി പറഞ്ഞത് പതിനഞ്ച് ദിവസം പണിയെടുത്താൽ മതിയെന്നാണ്. രണ്ട് ദിവസം പണിയെടുത്താൽ തന്നെ പതിനായിരം രൂപ കിട്ടുമെന്നാണ് ആരോഗ്യമന്ത്രി ഞങ്ങളോട് പറഞ്ഞത്. എന്നിട്ടിപ്പോൾ മുപ്പത് ദിവസം പണിയെടുത്തിട്ട് പറയുന്നു നിങ്ങൾ സമരത്തിന് പോയതുകൊണ്ട് ശമ്പളമില്ല, നിങ്ങളുടെ വേതനം ഇല്ല, ഒരു രൂപ പോലുമില്ല, കുറേ ആളുകൾക്ക് പകുതിയേ ഉള്ളൂ. ഇതൊന്നും ഇവിടെ അനുവദിക്കാൻ പറ്റില്ല. പണിയെടുത്താൽ ആ വേതനം കിട്ടിയിരിക്കണം. എത്രയും വേഗം ഞങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചുകൊണ്ട് സമരം ഒത്തുതീർപ്പാക്കണം. ഇതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
സർക്കാർ ഇന്നലെ അടക്കം ആ, കോടതിയിൽ പറഞ്ഞത് ഏറ്റവും കൂടുതൽ പ്രതിഫലം നൽകുന്നത് കേരളത്തിലാണ് എന്നാണ്.
അതിപ്പോൾ കോടതിയുടെ മുമ്പിലുണ്ടല്ലോ വിവരങ്ങൾ. കാരണം നമ്മളിപ്പോൾ ഈ നമ്മുടെ എന്താണ് എല്ലാ വിവരങ്ങളും വിരൽത്തുമ്പിലുള്ളൊരു കാലമാണ്. പോണ്ടിച്ചേരി പതിനായിരമായിരുന്ന ഓണറേറിയം പതിനെണ്ണായിരം ആക്കിയിട്ടുണ്ട്. സിക്കിം പതിനായിരം രൂപ കൊടുക്കാൻ തുടങ്ങിയിട്ടും വർഷങ്ങളായി. എന്ന് മാത്രവുമല്ല, അവരെല്ലാ മാസവും കൃത്യമായി അഞ്ചാം തീയതിക്കുള്ളിൽ അവർ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗവൺമെൻറ് എന്തിനാണ് ഇങ്ങനെ വീണ്ടും വീണ്ടും കള്ളം പറയുന്നത് അറിയില്ല. അവർ കള്ളം പറയുന്നത് ആരെ ബോധ്യപ്പെടുത്താനാണ്? കേരളത്തിൽ ഒരാളും വിശ്വസിക്കുന്നില്ല, ഇന്ത്യയിൽ ഒരാളും വിശ്വസിക്കുന്നില്ല. അപ്പോൾ ഇത് കോടതി കാണുന്നുണ്ട്. ഞങ്ങൾക്ക് കോടതിയിൽ വലിയ വിശ്വാസമുണ്ട്. കാരണം ജനങ്ങളുടെ ഒരു മനസാക്ഷി എന്താണെന്ന് കോടതിക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ്.
ഈ ഉ- ആ, പ്രധാനപ്പെട്ട ഒരു ഉപതെരഞ്ഞെടുപ്പ് നിലമ്പൂരിൽ നടക്കുകയാണ്. ആ, പ്രതിപക്ഷം ഉൾപ്പെടെ ഈ ആശാവർക്കർമാരുടെ വിഷയം ഉന്നയി ഉന്നയിക്കുന്നുണ്ട്. എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്?
ഞങ്ങൾ നിലമ്പൂരിലെ വോട്ടർമാരെ ഞങ്ങൾ പ്രതീക്ഷയോടുകൂടി കാണുകയാണ്. കാരണം നിലമ്പൂരെന്ന് മാത്രമല്ല, കേരളത്തിലെവിടെയും ആളുകൾ ഈ ആശാ സമരത്തെ ഉറ്റുനോക്കുകയാണ്. ഈ തൊഴിലാളി സമരം വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. ഇത്രയും ധാർഷ്ട്യത്തോടും അഹങ്കാരത്തോടും കൂടി ഒരു വിഭാഗം സ്ത്രീകളോട് കാണിക്കുന്ന സമീപനം, പ്രത്യേകിച്ചും സ്ത്രീകളെ ആക്ഷേപിച്ചിട്ട് പരിഹസിച്ചിട്ടും മുഖ്യമന്ത്രി ഒരു നടപടിയെടുത്തിട്ടില്ല. ഞങ്ങൾ കൊടുത്ത പരാതിയിൽ വനിതാ കമ്മീഷൻ ഇന്നേ വരെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എടുത്തിട്ടില്ല. അപ്പം ഇത്രയൊക്കെ ആയിരിക്കുമ്പോൾ ഇത് കാണുന്നുണ്ട്. തീർച്ചയായിട്ടും നിലമ്പൂരിലെ പ്രത്യേകിച്ചും സ്ത്രീ വോട്ടർമാർ മുഴുവൻ ആളുകളും ഇതിനോട് ഐക്യപ്പെട്ടിരിക്കുകയാണ് ഈ സമരത്തോട്. സ്ത്രീ വോട്ടർമാർ തീർച്ചയായിട്ടും അതിനൊരു നടപടിയെടുക്കും. അത് ആ തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഓക്കെ, എന്തായാലും ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ ഈ ആശാവർക്കർമാരുടെ വിഷയം പ്രതിപക്ഷം ഉൾപ്പെടെ ഉന്നയിക്കുന്നു. ആ, എന്തായാലും ആ ആശാവർക്കർമാരുടെ സമരം തീർക്കാൻ നടപടി ആവശ്യപ്പെടുന്ന ഹർജിയിൽ ഹൈക്കോടതി സർക്കാരിൻ്റെ വിശദീകരണം ആ, തേടിയിരിക്കുകയാണ്. പബ്ലിക് I trust എന്ന സംഘടനയടക്കം ഫയൽ ചെയ്ത ഹർജികളിലാണ് ഇത്തരത്തിൽ ഈ ഒരു ആ, വിശദീകരണം ആ, കോടതി ആ, ചോദിച്ചിരിക്കുന്നത്. ചീഫ് ജസ്റ്റിസ് ആ, ആ, നിതിൻ ആ, ജാംദാർ, ജസ്റ്റിസ് ആ, ബസന്ത് ബാലാജി എന്നിവരടങ്ങുന്ന ഡിവിഷൻ ബെഞ്ചിൻ്റേതാണ് ഈ ഉത്തരവ്. ആശാ വർക്കർമാർ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിക്കാൻ പ്രത്യേകത സമിതി ആ, രൂപീകരിച്ചതായും നിലവിൽ രാജ്യത്ത് ഉയർന്ന പ്രതിഫലം ആശാ വർക്കർമാർക്ക് നൽകുന്നത് കേരളത്തിലാണ് എന്നും സർക്കാരിന് വേണ്ടി സ്റ്റേറ്റ് അറ്റോർണി ജനറൽ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ വിഷയത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നൽകുന്ന വിവരങ്ങളിൽ വൈരുദ്ധ്യമുണ്ട് എന്നാണ് ഹർജിക്കാർ ചൂണ്ടിക്കാട്ടുന്നത്. പദ്ധതിക്കായി തുക അനുവദിച്ചു എന്നാണ് കേന്ദ്രം പറയുന്നത്. അതേസമയം തുക കേന്ദ്രം തന്നിട്ടില്ല എന്നാണ് സംസ്ഥാന സർക്കാരിൻ്റെ ആരോപണവും. ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തണമെന്നും ഹർജിക്കാർ ആവശ്യപ്പെടുന്നുണ്ട്. തുടർന്നാണ് വിശദീകരണം നൽകാൻ കോടതി സർക്കാരിനോട് നിർദ്ദേശിച്ചത്. ആ, ഹർജി വീണ്ടും ജൂൺ പത്തൊൻപതാം തീയതി ആ, പരിഗണിക്കു ആ, പരിഗണിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ആശാവർക്കർമാരുടെ സമരയാത്ര നിലവിലിപ്പോൾ ആ, കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ പതിനെട്ടാം തീയതിയോടുകൂടി ഏ, തിരുവനന്തപുരത്തേക്ക് വലിയ റാലി ആയിക്കൊണ്ട് ഇവർ ഈ സെക്രട്ടേറിയറ്റിന് മുൻപിലേക്ക് എത്തുമെന്ന് തന്നെയാണ് നമ്മളോട് വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.